അല്ല, ഇ ഡി അന്വേഷണമില്ലാത്ത നേതാക്കന്മാരാരാ ഉള്ളത്? പാർട്ടിയുടെ സംസ്ഥാന നിലപാട് പൂർണ്ണമായിട്ടും യു ഡി എഫിന് പിന്തുണച്ചുകൊണ്ട് തന്നെയാണ്. സന്ദീപ് വാര്യർക്ക് കിട്ടിയ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പകുതി നീതിയെങ്കിലും നമുക്ക് കിട്ടണ്ടേ?
യു ഡി എഫ് പ്രവേശനം തടയാൻ കഴിയുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഇ ഡി അന്വേഷണമില്ലാത്ത നേതാക്കന്മാരാരാ ഉള്ളത്? രാഹുൽ ഗാന്ധി തൊട്ട് പ്രിയങ്ക ഗാന്ധി തൊട്ട് വധേതര തൊട്ട് ഇപ്പം ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി, എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരുടെ പേരിൽ ഇന്ത്യയിലൊട്ടാകെ ഈ ഇ ഡി അന്വേഷണങ്ങളുണ്ട്. അങ്ങനെ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അനലൈസ് ചെയ്യാൻ നിന്നാൽ ഒരു പ്രതിപക്ഷ പാർട്ടികൾക്കും കേരളത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ. അപ്പം അതിലൊന്നും വലിയ കാര്യമില്ല.
യു ഡി എഫ് പ്രവേശനത്തെ ഇതൊക്കെ സ്വാധീനിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഏയ്, അതും ഇതുമായിട്ട് എന്ത് ബന്ധം? ഇതിപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്.
ഇപ്പം സ്ഥാനാർത്ഥികളെ എല്ലാവരും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. എന്താണ് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു ഇപ്പോഴത്തെ നിലവിലെ ഒരു സാഹചര്യം, സിറ്റുവേഷൻ?
അല്ല, തൃണമൂൽ കോൺഗ്രസ് ആദ്യമേ കഴിഞ്ഞ ഒരു ഏകദേശം ഇലക്ഷൻ ഡിക്ലറേഷൻ വരുന്ന ആ സമയത്ത് തന്നെ കണ്ണൂരിലെ പത്രസമ്മേളനത്തിൽ നമ്മൾ തീർത്തും പറഞ്ഞതാണ്, നിരുപാധിക പിന്തുണ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ യു ഡി എഫിന് കൊടുത്തത്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ സൗഹൃദ മത്സരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന നിലപാട് പൂർണ്ണമായിട്ടും യു ഡി എഫിന് പിന്തുണച്ചുകൊണ്ട് തന്നെയാണ്.
സൗഹൃദ മത്സരം തടസ്സമാവുമോ എവിടെയെങ്കിലും യു ഡി എഫിനോ കോൺഗ്രസിനോ?
ഇല്ല ഇല്ല നമ്മളെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് ഒരിക്കലും യു ഡി എഫിന് ജയിക്കാൻ കഴിയാത്ത ആ മണ്ഡലങ്ങളിലാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. അത് യു ഡി എഫിന് ഗുണകരമാകുകയുള്ളൂ, ഒരിക്കലും അത് ദോഷകരമാകുന്നില്ല.
ഇതിനിടയിൽ യു ഡി എഫിന് ആ തരത്തിലൊരു പരിഗണന കിട്ടുന്നുണ്ടോ? പ്രത്യേകിച്ച് താങ്കൾ ബൈ ഇലക്ഷൻ മത്സരിച്ച് ഇരുപതിനായിരത്തോളം വോട്ട് നേടി ശക്തി തെളിയിച്ചാൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ പോലും കരുളായിൽ ഒഴികെ എവിടെയും യു ഡി എഫ് അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല, ചെറിയ രീതിയിലെങ്കിലും.
അല്ല, അത് സംസ്ഥാന നേതൃത്വം സഹകരിച്ച് പോകണമെന്ന് പല പല ഘട്ടത്തിൽ നിങ്ങൾക്കൊക്കെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുള്ളതാണ്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിലപാടും അത് തന്നെയാണ്. പക്ഷേ ഇവിടെ മലപ്പുറത്തെ ചില പ്രാദേശിക വിഷയങ്ങളുടെ പേരിലാണ് ഇത് തട്ടിമുട്ടി നീളുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നേതൃത്വം ചർച്ച ചെയ്തതിന് മുകളിൽ തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.
ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരു അസോസിയേറ്റ് മെമ്പറാക്കുക എന്നുള്ള ഘടകകക്ഷിയാക്കുക എന്നുള്ള ഒക്കെ ഒരു ചർച്ച ഉണ്ടായിരുന്നല്ലോ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പായിട്ട് പോലും അത്തരത്തിലൊരു അസോസിയേറ്റ് എന്നുള്ള രീതിയിലേക്ക് കൂടി പോവാണ്ട് യു ഡി എഫ് ഇങ്ങനെ അവഗണിക്കുന്നത് എന്തുകൊണ്ടാണത്?
അല്ല, അതിപ്പോൾ അവരോട് തന്നെ ചോദിക്കണ്ടേ, അവരോട് തന്നെ ചോദിക്കേണ്ടതാണ്.
സന്ദീപ് വാര്യർക്ക് കിട്ടിയ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പകുതി നീതിയെങ്കിലും നമുക്ക് കിട്ടണ്ടേ? അത് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആർ എസ് ഡി ഉണ്ട്, അതേപോലെ ഫോർവേഡ് ബ്ലോക്ക് ഉണ്ട്, അവരൊക്കെ അതിന്റെ അസോസിയേറ്റ് മെമ്പർ എന്നുള്ള രീതിയിൽ പോകുന്നു. പക്ഷേ വലിയ തോതിൽ ഒരു പ്രചരണം നടത്തി ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ വോട്ട് ഉൾപ്പെടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും തൃണമൂൽ കോൺഗ്രസിന് ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടും ഒരു തരത്തിലും പരിഗണിക്കുന്നില്ല. അതായത് കോൺഗ്രസ് പരിപൂർണമായി അല്ലെങ്കിൽ യു ഡി എഫ് പരിപൂർണമായും പി വി അൻവറിനെ തഴയുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കുന്നത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. യു ഡി എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന നേതാക്കൾ ഇപ്പോഴും നമ്മളുമായി കമ്മ്യൂണിക്കേഷനിലുണ്ട്. ആ തീരുമാനം ഉണ്ടാകും. ഞങ്ങൾ ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യുക എന്ന നിലയ്ക്ക് തന്നെ പറയുന്നത്. തീരുമാനമില്ല എന്ന നിലക്ക് ഒരു സ്റ്റേറ്റ് ലീഡറും ഇതുവരെ എന്നോട് പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടില്ല, മാധ്യമങ്ങളിൽ സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ഒരു ബാലൻസ്ഡ് ആയ ഒരു തീരുമാനം ഉണ്ടാവുന്നതാണ്.
ഉണ്ടാവുണ്ടാവും തീർച്ചയായിട്ടും.
ഇതിനിടയിൽ ചുങ്കത്തറ പഞ്ചായത്ത് അവിടെ ഒരു മെമ്പറെ യു ഡി എഫിലേക്ക് മാറ്റി പഞ്ചായത്ത് ഭരണം വരെ യു ഡി എഫിന് മാറ്റി കൊടുത്തതാണ്. അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രാദേശിക കമ്മിറ്റികൾ അവരെ പിരിച്ചുവിട്ടുകൊണ്ട് ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യാണ് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ. ഇത് നിങ്ങളുടെ പ്രവർത്തകർക്കും അത്തരത്തിലൊരു ഫീലിംഗ് താഴെ തട്ടിലുണ്ടോ?